ദേവൂട്ടൻ എന്തോ ആക്കുന്നുണ്ടോ നോക്കട്ടെ എന്നാ.
ഇത് ചായ.
ദേവൂട്ടാ, എനിക്ക് ചായ വേണം, ചായ.
ഏ?
ഒരു ചായ തരുമോ? ഒരു ചായ തരുമോ?
ഏതാ? ഇത്.
ഒരു ചായ. എന്ത് ചെയ്യാ?
ഏ?
ചായ ആയോ?
ചായ അതെ.
എവിടെ?
ചായ ദേ.
എന്തി?
ചായ ദേ.
ഇതാണോ ചായ?
ചായ.
ആ, ദേവൂട്ടന്റെ ചായ.
ചേട്ടാ,
ചായ ഇതാണോ ചായ?
ആ ചായ.
ഏ, എന്ത് ചായ അത്?
അത് ഇത് കോഫി.
കോഫിയാണോ?
ആ കോഫി.
കോഫിയാണോ ചായയാണോ?
ചായ ആണ്.
ചായയാണോ കോഫിയാണോ? അത് ആദ്യം തീരുമാനിക്കും.
ഏ?
ഇതെന്താ, ചായയാണോ കോഫിയാണോ?
ചായ കോഫിയാണ്.
ഈ ചായ കോഫി, ഈ ചായ കോഫിക്കകത്ത് എന്നതാ ഇതൊക്കെ ഇട്ടേക്കുന്നേ?
ഏ?
ഈ ചായ കോഫിക്കകത്ത് എന്നൊക്കെ ഇട്ടേക്കുന്നേ?
ആണ് ഇത്.
കാറോ?
ഇത് കാട്. ഇത് നാണ്.
ഇത് ഇതെന്നാ കാറിട്ട ചായയാ?
ചായക്ക് സിമ.
എന്താടാ പരിപാടി?
അയ്യോ,
എന്താടാ?
അതെ, ചായ അടിച്ചു.
എനിക്ക് അച്ഛൻ
ചായ അടിച്ചു.
തലകുത്തിരിക്കുവാണോ?
തലകുത്തിരിക്കുന്ന പോലെ
ഏ?
ഏ, തിന്ന് തിന്നിട്ട് എല്ലിലുള്ളി കുത്ത്.
നിക്കണമെന്ന് ആഗ്രഹം, അതുകൊണ്ട്.
ഏ?
നേരേക്കടാ, നേരേക്ക.
അച്ഛൻ എന്നൊന്ന് പൊക്കുവോ?
ഇല്ല.
അയ്യോ അയ്യോ, വേണ്ട, എനിക്ക് കുറിപ്പില്ല, പോ.
Bye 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 വരാ, bye bye
Bye bye.
By.
Bye bye.